നമസ്കാരം. ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളോട് അറിയിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അനുമോളെ സ്നേഹിക്കുന്ന, anumol വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രത്യേകിച്ച് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇവിടെ ഒരു വൻ ഗൂഢാലോചന നടക്കുന്നുണ്ട്. വൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തത്ര തരത്തിലുള്ള ഒരു വൻ ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ 2 ദിവസത്തെ ട്രെൻഡിങ്, വോട്ടിംഗ് ട്രെൻഡിങ് വെച്ച് anumol തന്നെയാണ് വിജയി എന്നുറപ്പിച്ചപ്പോ മറ്റുള്ളവർക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. അവർ വൻ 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 കളികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പോ അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് PR നടത്തുന്ന കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയെങ്ങുമല്ല, അങ്ങ് ഡൽഹിയിലാണ് കളികൾ നടക്കുന്നത്. അതായത് മുംബൈ, അതായത് ഹിന്ദി ബിഗ് ബോസിന്റെ PR ഗ്രൂപ്പുമായി അജണ്ടയിൽ ഏർപ്പെടുകയും അവരുമായി ഒരു ടൈപ്പിൽ ഏർപ്പെടുകയും അവിടുത്തെ വോട്ട് ഹിന്ദി ബിഗ് ബോസിലെ PR-കളുടെ വോട്ട് ഇതിലേക്ക്, ഇവിടെ ഒരു കണ്ടസ്റ്റന്റിന്റെ പേരൊന്നും പറയുന്നില്ല, ആ കണ്ടസ്റ്റന്റിലേക്ക് മറിക്കാൻ വേണ്ടിയിട്ടുള്ള വൻ ഗൂഢാലോചന നടക്കുന്നത്. വൻ ഗൂഢാലോചന. എങ്ങനെയെങ്കിലും അനുമോളെ തോൽപ്പിക്കണം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ anumol ജയിക്കും എന്നൊരു ഉത്തമ ബോധ്യം വന്നപ്പോ അവര് രണ്ടും കൽപ്പിച്ച് പണം വാരി എറിയാണ്. എങ്ങനെയെങ്കിലും കള്ള വോട്ട് പിടിക്കണം. അത് പോകുന്നത് ഹിന്ദി ബിഗ് ബോസ് PR ടീമുകളുടെ അടുത്തേക്കാണ് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. ഹിന്ദി ബിഗ് ബോസ് PR ടീമുകളോടും അതുപോലെ അവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും എല്ലാം നിരന്തരം ഈ ഒരു സാധനം പ്രചരിക്കുന്നുണ്ട്. ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കണം എന്നുള്ളത്. മറ്റൊരു കണ്ടസ്റ്റ് തെലുങ്കിലോട്ട് പോയിട്ടുണ്ട്. ഒരാള് ഈ പറയുന്ന എങ്ങോട്ട് നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലോട്ടാണെങ്കിൽ മറ്റൊരു കണ്ടസ്റ്റന്റ് തെലുങ്കിലോട്ട് പോയിട്ടുണ്ട്. അവിടെ അവർ തമ്മിൽ ഒരു ബാട്ടർ സമ്പ്രദായമാണ്. അതായത് ഞാൻ കുറച്ച് വോട്ട് അവർക്ക് കൊടുക്കാം, നിങ്ങൾ കുറച്ച് വോട്ട് എനിക്ക് തരൂ എന്നൊരു ബാട്ടർ സമ്പ്രദായത്തിന്റെ പേരിൽ എഗ്രിമെന്റ് ചെയ്ത് ഇവിടെ വൻ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലും ഈ പറയുന്ന അനുമോളെ തോൽപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് അവർ ചെയ്യുന്ന നാറിയ കളികളാണിത്. ഇത് ഈ പറയുന്ന അനുമോളെ സ്നേഹിക്കുന്ന എല്ലാവരും തിരിച്ചറിയണം. നിങ്ങൾ ഇങ്ങനെ ലേസി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഓരോരുത്തര് ഈ പറയുന്ന അവരെ അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും 100ഉം 200ഉം വോട്ടുകളാണ് പിടിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ലേസി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവസാനം മനസ്സിലായ കള്ള വോട്ടുകളുടെ പിൻബലത്തോടു കൂടി അവർ ജയിക്കും. അതുകൊണ്ട് നിങ്ങൾ ലേസി ആവരുതെന്ന് പറയാൻ വേണ്ടിയിട്ട്, ഈ ഒരു അവയർനെസ് നിങ്ങളിലേക്ക് തരാൻ വേണ്ടിയിട്ട് ഇനിയെങ്കിലും രണ്ടോ മൂന്നോ 3 ദിവസമേ ഉള്ളൂ. ഈ 3 ദിവസം നിങ്ങൾ ഒറ്റക്കെട്ടായി ശ്രമിച്ചുകൊണ്ട് 5 വോട്ട് പിടിക്കുന്നവരെ ഒരു 50-ലേക്ക് എത്തിക്കുക, 50 വോട്ട് പിടിക്കുന്നവരെ 100-ലേക്ക് എത്തിക്കുക. എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയായ anumol കപ്പിലേക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു അൺഫെയർ ആയിട്ട് ഇത് മാറും. നിങ്ങളൊക്കെ വിചാരിക്കും ശരിയാണല്ലോ, ഈ വോട്ടിങ്ങിലൊക്കെ ഈ പറയുന്ന യൂട്യൂബ് പോളുകളിലൊക്കെ അനുമോളാണല്ലോ ഫ്രണ്ടിൽ, നമ്മൾ anumol അങ്ങ് ജയിച്ചു പോകും, നമുക്കൊരു വോട്ട് കൊടുത്താൽ മതി എന്ന് വിചാരിച്ച് ലേസി ആയിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഓർത്തോ, ഇനിയാണ് PR-കളുടെ വൻ കളികൾ നടക്കാൻ പോകുന്നത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദി ബിഗ് ബോസ് വരെയാണ് പിടിച്ചിരിക്കുന്നത്. ഇത് ഒരു സീസണിലും ഇല്ലാത്ത തരത്തിലേക്കുള്ള ഒരു PR പോയിട്ടുണ്ട്, PR agenda പോയിട്ടുണ്ട്, പണം വാരി എറിയുന്നുണ്ട്. അതായത് ഹിന്ദി ബിഗ് ബോസിലെ PR ടീമുകളുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള അവർക്ക് ഈ PR ടീമിന് കുറച്ച് വോട്ടുകൾ കാണുള്ളൂ. ആ വോട്ടും ഒക്കെ എന്ത് ചെയ്യുന്നു, അവിടെ എന്ത് ചെയ്തു, അവിടെ എല്ലാം കൂടി ബന്ധപ്പെട്ട് അവരുടെ വോട്ട് ക്യാൻവാസ് ചെയ്ത് അവരുടെ വോട്ട് എന്ത് ചെയ്യണം, ഇവിടെ ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള അജണ്ടയാണ്. അത് ഈ പറയുന്ന PR ഗ്രൂപ്പുകളിൽ മാത്രമല്ല, ഫേസ്ബുക്ക് ആട്ടെ, ഇൻസ്റ്റഗ്രാം പേജ് ആയിക്കോട്ടെ, അവിടെയൊക്കെ നിരന്തരം ഇത് പ്രചരിക്കുന്നുണ്ട്. ഇന്ന ആൾക്ക് വോട്ട് കൊടുക്കണം എന്നൊരു സാധനം പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾ തിരിച്ചറിയണം. അതുമല്ല, ഇപ്പൊ തെലുങ്കിലേക്ക് ബാർട്ടർ സമ്പ്രദായം രീതിയിൽ നമ്മൾ ഇത്ര വോട്ട് നിങ്ങൾക്ക് തരാം, ഇത്ര വോട്ട് നമുക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു മത്സരാർത്ഥി അവിടെയൊക്കെ വീണു പോകുന്നത് അല്ലെങ്കിൽ തോറ്റു പോകുന്നത് നിങ്ങൾ ലേസിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തോറ്റു പോകുന്നത് അനുമോളാണ് എന്നുള്ളത് സത്യം തിരിച്ചറിയുക. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക്, നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയായ അനുമോൾക്ക് നിങ്ങൾ ജയിക്കണമെന്ന് നിങ്ങൾക്ക് ആത്മാർത്ഥമായി ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത് ഒരേ ഒരു കാര്യം, കൃത്യമായി വോട്ട് ചെയ്യുകയും അതിനോടൊപ്പം ഇതുവരെ ഒരു വോട്ട് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ മിനിമം ഒരു 5 മടങ്ങെങ്കിലും ഒരു വോട്ട് ചെയ്യുന്ന ഒരു 5 വോട്ട് വളരെ ഈസിയാണ്, സോ ഈസിയാണ്. ആരെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ മാറ്റിക്കൊണ്ട് ആ നമ്പർ ആഡ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് വോട്ടിടാം. എവിടെയൊക്കെയുണ്ടോ നിങ്ങളുടെ റിലേറ്റീവ്സ് ആവട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ തൊട്ട അയൽവക്കം ആയിക്കോട്ടെ, അവരെയൊക്കെ വിളിച്ച് ഒരു മിനിറ്റിന്റെ കേസുള്ളൂ, അവരുടെ ഫോൺ വാങ്ങിച്ച് അല്ലെങ്കിൽ അവരുടെ നമ്പർ വാങ്ങിച്ച് എന്ത് ചെയ്യും, ഇതിനെ എന്ത് ചെയ്യും, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ലോഗൗട്ട് ചെയ്തിട്ട് അവരുടെ നമ്പർ വെച്ച് അതിൽ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് വോട്ട് ചെയ്യാം. അതായത് നിങ്ങളുടെ ഇപ്പൊ അക്കൗണ്ടിൽ ഇപ്പൊ നിങ്ങളുടെ നമ്പർ ആയിരിക്കും ലോഗിൻ, നിങ്ങൾക്ക് ഒരു വോട്ടേ ചെയ്യാൻ പാടുള്ളൂ. അവിടെ നിന്ന് ലോഗൗട്ട് ആക്കുക, എന്നിട്ട് തൊട്ടടുത്ത നമ്പർ വാങ്ങുക, എന്നിട്ട് ആ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുമ്പോൾ അവിടെ ഒരു OTP വരും. ആ OTP കൊണ്ട് സൈൻ ഇൻ ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും വോട്ടിടാം. അങ്ങനെ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഓരോ വോട്ട് ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മിനിമം ഒരു 5 പേരെങ്കിലും വളരെ ഈസിയാണ്. അത്രയ്ക്ക് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താങ്കൾ ഇഷ്ടപ്പെടുന്ന ഈ പറയുന്ന ഈ ANUMOL അവിടെ കിടന്ന് ഈ ഒരു നരകയാതന അനുഭവിക്കുകയാണ്, അവൾക്കൊരു എല്ലാവരും കൂടി അവളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, ആ കുട്ടി ജയിക്കണം എന്ന ആത്മാർത്ഥമായ ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ ഇപ്പൊ മുതൽ അത് ചെയ്ത് തുടങ്ങണം. ഓരോ വോട്ട് പിടിച്ചവർ മിനിമം ഒരു 10 വോട്ട് പിടിക്കുക, സൂപ്പറായിട്ട്. ഇനി ഇവരൊക്കെ എന്തൊക്കെ കളിച്ചാലും എന്തൊക്കെ നാറിയ കളി കളിച്ചാലും ANUMOL ജയിച്ചു വരിക തന്നെ ചെയ്യും. പക്ഷേ അതിന് നിങ്ങളുടെ ഒരു പിന്തുണ കൂടെ വേണം. നിങ്ങളെ ലേസി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. നിങ്ങൾ തന്നെയാണ് അനുമോളുടെ സ്ട്രെങ്ത്. ഈ പറയുന്ന ജനങ്ങൾ, സത്യം തിരിച്ചറിഞ്ഞ ജനങ്ങൾ, അവര് തന്നെയാണ് അനുമോളുടെ സ്ട്രെങ്ത്. അതുകൊണ്ട് തന്നെ പൈസയുടെ ബലത്തിൽ, പണത്തിന്റെ ബലത്തിൽ ഇവിടെ അനുമോളുടെ തലയിലേക്ക് PR എന്ന് പറയുന്ന ഒരു സാധനം കെട്ടിവെച്ചിട്ട് ഇതിന്റെ പതിൽ മടങ്ങ് പതിൽ മടങ്ങ് PR കൊടുത്ത് ഇതിന്റെ പതിൽ മടങ്ങ് പൈസ വാരി എറിഞ്ഞ് ഏത് രീതിയിലും, അത് ഒരാൾ മാത്രമല്ല ഈ കണ്ടസ്റ്റന്റ്, അത് ANUMOL പോയിട്ട് ബാക്കിയുള്ള രണ്ടോ മൂന്നോ പേരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാവരും ഒത്തൊരു അജണ്ടയായിട്ട് മുൻകാലങ്ങളിൽ, അതായത് പുറത്തായ കണ്ടസ്റ്റന്റ് എല്ലാം എങ്ങനെയെങ്കിലും അനുമോളെ തോൽപ്പിക്കണം, ഇത് മാത്രമേ ഉള്ളൂ ഒരു അജണ്ട. അവർക്ക് കുറച്ച് വോട്ട് ഷെയർ ഉണ്ടല്ലോ, ആ വോട്ട് ഷെയർ ഇതിലോട്ട് കൊണ്ടുവരിക, അനുമോളെ എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്യുക. പുറത്തു നിന്ന് വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ട്, ഒരു മീറ്റിംഗിന്റെ ഭാഗമായിട്ട്, ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അവർ ഒത്തെടുത്ത ഒരു തീരുമാനത്തിന്റെ ഫലമാണ് ഇവിടെ വന്ന അനുമോളുടെ പുറത്തേക്ക് കുതിര കയറുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയണം. ആ കുതിര കയറലും അതിനോടൊപ്പം പൈസ വാരി എറിയുക, എന്റെ പൈസ പോയാലും കുഴപ്പമില്ല, മറ്റേ കക്ഷി ജയിച്ചാൽ മതി, ANUMOL തോറ്റാ മതി എന്നൊരു അജണ്ടയിലേക്ക് അവർ വന്നിട്ടുണ്ട്. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ചെയ്യാനുള്ളത് ഇപ്പോ ഈ പ്രേക്ഷകർ പിന്നെ കുറെ നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് അറിയാമല്ലോ ആരാണ് ഇവിടെ ശരിയാണെന്ന്, ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് മലയാളി പ്രേക്ഷകർക്ക് അറിയാം. അവർ കൃത്യമായിട്ട് വോട്ട് കൊടുക്കും. പക്ഷേ ഇത് മലയാളികളിൽ നിന്ന് വിട്ട് ഹിന്ദിയിലേക്കും തെലുങ്കിലേക്കും കന്നഡയിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല ഇവിടെ. ഇപ്പോൾ ANUMOL എന്താണെന്ന്, അനുമോളുടെ ഭാഗത്തുള്ള ശരി എന്താണെന്ന് അറിഞ്ഞ മലയാളികൾ വോട്ട് ചെയ്യും. പക്ഷെ മറ്റിടത്തേക്ക് പോകുമ്പോഴേ ഈ പറയുന്ന ഹിന്ദി, തെലുങ്ക് അങ്ങനെയുള്ള അന്യഭാഷകളിലേക്ക് ഈ ഒരു PR വളരുമ്പോ അവിടെ വോട്ട് വൻ രീതിയിൽ മറയ്ക്കപ്പെടാം, വൻ രീതിയിൽ മലക്കം മറിയാം, വൻ രീതിയിൽ എന്ത് ചെയ്യും, വോട്ട് മറ്റുള്ള തൊട്ടടുത്ത് നിൽക്കുന്ന ഏത് കണ്ടസ്റ്റന്റ് ആയിക്കട്ടെ അവരിലേക്ക് വോട്ട് മറിക്കുമ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യും, തോൽവി നേരിടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളെ പീഡിപ്പിക്കുകയല്ല. പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങൾ വോട്ട് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ അനുമോളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ വോട്ട് ചെയ്യുന്നത് ഒരു 10 വോട്ടെങ്കിലും ഇന്ന് മുതൽ നിങ്ങൾ പിടിക്കും. ഞാൻ എഴുതി തരാം, 101% ANUMOL എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ജയിച്ചിരിക്കും, അതിനൊരു മാറ്റവുമില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ, ഇപ്പൊ മുതൽ ആത്മാർത്ഥമായിട്ട് സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ അയൽവക്കത്തെയോ ഒക്കെ വിളിച്ച് ഒരു വോട്ട് എന്ന് പറയുന്ന 10 വോട്ടിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, ദൈവം അനുമോളുടെ കൂടെയുണ്ട്. കപ്പ് അനുമോൾക്ക് തന്നെയായിരിക്കും. ജയ് ഹിന്ദ്.